ഇസ്രയേലിന് നേരെ ഇറാന്റെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ തിരിച്ചടിയെ ഭയന്നുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ നിൽക്കുന്നത്. ഇത് പറയുമ്പോൾ ചില ആളുകൾ പറയും ഇസ്രായേലിൽ നിന്ന് ഭയക്കാനാണ്. പക്ഷെ അവിടെയുള്ള ആളുകൾക്ക് ഭക്ഷണവും വെള്ളവും അടക്കമുള്ള അടിസ്ഥാന കാര്യങ്ങളെല്ലാം വാങ്ങി സൂക്ഷിക്കാനുള്ള നിർദ്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള സൂപ്പർ മാർക്കറ്റുകളും മറ്റു കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ കാലിയായിരിക്കുകയാണ്. അതെല്ലാം കൊണ്ടുപോയി ഇസ്രായേലിലെ ജനങ്ങൾ ശേഖരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അമേരിക്ക പലതവണ ഇറാനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു, ഞങ്ങളുടെ താല്പര്യങ്ങളെ, ഞങ്ങളുടെ സൈനികരെയോ ഞങ്ങളുടെ താവളങ്ങളെയോ ആക്രമിക്കരുത്. അതിന് അമേരിക്കക്ക് തിരിച്ച് ഇറാൻ നൽകിയിട്ടുള്ള വാണിംഗ്, ഒരിക്കലും തന്നെ നെതന്യാഹുവിന്റെ ട്രാപ്പിൽ അമേരിക്ക കുടുങ്ങിപ്പോകരുത്, അത്തരം നീക്കങ്ങൾ ഉണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇറാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതേ സമയത്ത് ഇറാന്റെ അതിശക്തമായ മാരകമായ ആക്രമണം ഇസ്രയേലിലുണ്ടാകും. അതുകൊണ്ടാണ് ഇസ്രയേൽ ഇപ്പോൾ ജി പി എസ് സംവിധാനങ്ങൾ വരെ അവിടെ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഇറാന്റെ മിസൈലുകൾ ഇസ്രയേലിലെ ലക്ഷ്യത്തിലേക്ക് കൃത്യമായി പതിക്കാതിരിക്കാൻ വേണ്ടി ജി പി എസുകളെല്ലാം പല ഭാഗങ്ങളിലും ജാമാക്കിയിരിക്കുകയാണ്. കാരണം ഇസ്രയേലിന് അറിയാം ഇറാന്റെ തിരിച്ചടി എന്ന് പറയുന്നത് അത് മാരകമായിരിക്കുമെന്ന്. തൊണ്ണൂറ് ശതമാനവും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇസ്രയേലിനകത്ത് തന്നെ ആയിരിക്കും ഇറാന്റെ തിരിച്ചടി ഉണ്ടാവുക. കാരണം ഇറാന് ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള നിയമപരമായ സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. കാരണം സിറിയയിലുള്ള ഇറാന്റെ കോൺസുലേറ്റ് എന്ന് പറയുന്നത് അത് ആ രാഷ്ട്രത്തിന്റെ സ്ഥലമാണ്, ആ രാഷ്ട്രത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സിറിയയിൽ ഇതുവരെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളെ പോലെയല്ല, അത്തരം ആക്രമണങ്ങളിൽ നിയമപരമായി കടന്നു വരാൻ കഴിയില്ല. അങ്ങനെ വല്ല രീതിയിലും ഇറാൻ കടന്നു വന്നിരുന്നുവെങ്കിൽ ഇറാനെതിരെ ഐക്യരാഷ്ട്രസഭയിലെ സെക്യൂരിറ്റി കൗൺസിലിൽ അതിശക്തമായ രൂപത്തിലുള്ള ഉപരോധങ്ങളും ഒരുപക്ഷെ സൈനിക നടപടികൾ വരെ ഉണ്ടായി എന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അതേ സമയത്ത് അതേ സമയത്ത് ഇപ്പോൾ ഇറാന് നിയമപരമായി തിരിച്ചടിക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം ഇറാന്റെ കോൺസുലേറ്റ് എന്ന് പറയുമ്പോൾ ഇറാനിലേക്ക് ആക്രമണം നടത്തുന്നത് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യം ഇറാൻ മുതലെടുക്കും. കാരണം ഹൂത്തികളെ ഉപയോഗിച്ച് ഈ നമുക്കറിയാം അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ബ്രിട്ടന്റെയും ഒരുപാട് രാഷ്ട്രങ്ങളുടെ കപ്പലുകൾ ആക്രമിച്ചിട്ടുണ്ട്. ഇതിന് പിന്നിൽ ഇറാനാണെന്ന കാര്യം അമേരിക്കക്കും അറിയാം, ബ്രിട്ടനും അറിയാം, ഇസ്രയേലിനും അറിയാം. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അതിനെതിരെ ഇറാനെ ആക്രമിക്കാൻ അവരൊന്നും തയ്യാറായില്ല. ഹൂത്തികളെ തിരിച്ച് ആക്രമിച്ചു. പക്ഷെ ആ ആക്രമണങ്ങൾക്കൊന്നും തന്നെ ഫലം കാണാൻ കഴിഞ്ഞിട്ടില്ല. കാരണം വലിയ മലകൾക്ക് താഴെയുള്ള ബങ്കറുകളിലാണ് ഹൂത്തികൾ ആയുധം ശേഖരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ തിരിച്ചടികൾക്കൊന്നും ഫലമുണ്ടായിട്ടില്ല. എന്നാൽ ഇറാനെ ആക്രമിക്കുക എന്നതിലേക്ക് നീങ്ങാത്തതിന്റെ കാരണം അത് നിയമപരമല്ല. മാത്രമല്ല അങ്ങനെ ഒരു ആക്രമണം നടത്തിയാൽ ഇറാന് നിയമപരമായി തിരിച്ചടിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ആ ഒരു സാഹചര്യം ഇറാൻ ഉണ്ടായിട്ടുണ്ട്. ഈ അതുകൊണ്ട് തന്നെ തൊണ്ണൂറ് ശതമാനവും ഇസ്രയേലിനകത്ത് തന്നെ തിരിച്ചടി ഉണ്ടാവും. അങ്ങനെ തിരിച്ചടി ഉണ്ടാകുമ്പോൾ രണ്ടാലൊരു രീതിയായിരിക്കും ഇസ്രയേൽ സ്വീകരിക്കുക.
ഇറാന് നേരെ ആക്രമണം നടത്തും. ആ രൂപത്തിലുള്ള വല്ല തിരിച്ചടികളും ഉണ്ടാവുകയാണെങ്കിൽ ഇറാഖിലുള്ള അവിടെയുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പിന്റെ നേതാവ് പറഞ്ഞിരിക്കുന്നത്, ഇറാൻ തിരിച്ചടിക്കുമ്പോൾ എന്താണ് സാഹചര്യം, അവിടെ അടിയന്തരമായി ഇടപെടാൻ ഞങ്ങൾ രണ്ടര ലക്ഷം സൈനികർ സന്നദ്ധമായിരിക്കുകയാണ് എന്നാണ്. അതേപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ഹസൻ നസറുള്ള പറഞ്ഞിരിക്കുന്നത്, ഇറാന്റെ തിരിച്ചടി കാത്തിരിക്കുകയാണ്. ആ ആ തിരിച്ചടിയുടെ അനന്തരഫലമായി എന്താണ് സംഭവിക്കുന്നത് എങ്കിൽ ആ സംഭവിക്കാൻ പോകുന്ന ഏത് സാഹചര്യങ്ങളെയും നേരിടാൻ ഞങ്ങൾ തയ്യാറായി നിൽക്കുകയാണ് എന്നാണ്. അതായത് ഇറാൻ ആക്രമിക്കുമ്പോൾ വല്ല രൂപത്തിലുമുള്ള തിരിച്ചടി ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും മിസൈൽ മഴയായിരിക്കും ഇസ്രയേലിന് മുന്നിലുണ്ടാവുക. അത് ഒരു ഭാഗമായിരിക്കില്ല, ആയിരക്കണക്കിന് മിസൈലുകളെ കൊണ്ട് ഇസ്രയേലിനെ പൊതിയാനുള്ള എല്ലാ രൂപത്തിലും ഈ ഗ്രൂപ്പുകൾ ഇസ്രയേലിന് ചുറ്റും സജ്ജമാണ്. അത് ഏത് മാരകായുധമാണ് ഇസ്രയേൽ എടുക്കുന്നതെങ്കിൽ തത്തുല്യമായ മാരകായുധങ്ങൾ തന്നെ ഉപയോഗിക്കാൻ ഒരുപക്ഷെ സാഹചര്യങ്ങൾ ഈ ഗ്രൂപ്പുകൾ ഇസ്രയേലിന്റെ ചുറ്റുഭാഗത്തും ഒരുക്കി വെച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ രണ്ടും കൽപ്പിച്ച് ഈ രൂപത്തിലേക്കുള്ള ഒരു നീക്കം നടത്താനുള്ള കാരണം. ഇസ്രായേലിനകത്ത് ആളുകൾ അതുകൊണ്ടാണ് ഭീതിയിലായിരിക്കുന്നത്. അവര് പല ആളുകളും ഭയം കാരണം ഇപ്പോൾ ഹോസ്പിറ്റലുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വായിക്കുകയുണ്ടായി. അപ്പോൾ അതിശക്തമായ ഭീതിയിലാണ് ഇപ്പോൾ ഇസ്രയേൽ ഉള്ളത്. അതേസമയത്ത് അമേരിക്കയും ഇസ്രയേലും ഇപ്പോൾ ശക്തമായ ഭിന്നിപ്പിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. കാരണം ഇറാന്റെ സിറിയയിലുള്ള കോൺസുലേറ്റിലേക്ക് നടത്തിയ ആക്രമണം അത് നയതന്ത്രപരമായ വലിയൊരു പിഴവായിരുന്നു എന്ന് അമേരിക്കക്കറിയാം. കാരണം അത് ഇറാന് വലിയൊരു അവസരം തുറന്നു കൊടുക്കുകയാണ്. അതാണ് ഹസൻ നസറുള്ള പറഞ്ഞിരിക്കുന്നത്, ഇതിപ്പോൾ വലിയൊരു അവസരമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇറാന് നേരിട്ട് തന്നെ യുദ്ധത്തിലേക്ക് ഇറങ്ങാനുള്ള സാഹചര്യമുണ്ടായി. ഇറാനോടൊപ്പം ചേർന്നുകൊണ്ട് ചുറ്റുഭാഗത്തുനിന്നും മിസൈൽ മഴ വർഷിപ്പിക്കാൻ അവരുടെ പ്രോക്സികളും റെഡിയായിരിക്കുകയാണ്. അത് തന്നെയാണ് ഹസൻ നസറുള്ള പറഞ്ഞിരിക്കുന്നത്, ഇത് ഇസ്രയേലിന്റെ അന്ത്യമായിരിക്കുമെന്ന്. ഏതായിരുന്നാലും അമേരിക്കക്ക് ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങരുത് എന്ന ശക്തമായ വാണിംഗ് ഇറാൻ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇറാൻ ഞങ്ങളുടെ താല്പര്യങ്ങളെയോ ഞങ്ങളുടെ സൈനികരെയോ ആക്രമിക്കരുത് എന്ന് അമേരിക്ക ഇറാനോടും പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കക്ക് പരസ്യമായി ഇറാനും ഇസ്രയേലും തമ്മിൽ നേർക്ക് യുദ്ധമുണ്ടാവുകയാണെങ്കിൽ തന്നെയും അതിൽ ഡയറക്റ്റായി ഇറങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ഇറങ്ങുന്ന സാഹചര്യത്തിൽ അമേരിക്കയുടെ നാവിക സംവിധാനങ്ങളെല്ലാം ഇറാൻ തകർക്കുമെന്ന കാര്യം ഉറപ്പാണ്. അത് അമേരിക്കക്ക് പിന്നീട് റഷ്യക്കും ചൈനക്കും മുന്നിൽ വലിയ വെല്ലുവിളിയാകും. അമേരിക്കയുടെ ലോക പോലീസ് എന്ന സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. അതിലൂടെ റഷ്യയും ചൈനയും മേൽക്കോയ്മ നേടും. അതോടുകൂടെ തന്നെ അമേരിക്കയുടെ ശക്തി തകരും. തകർന്നു കഴിഞ്ഞാൽ യൂറോപ്പിന്റെ എല്ലാ ശക്തിയും തകരും. യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയില്ലാത്ത ഒരു സാഹചര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ റഷ്യക്കും ചൈനക്കും മുന്നിൽ യൂറോപ്പിന് അടിയറവ് പറയേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകും. ഏതായിരുന്നാലും ഇങ്ങനെ ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ, ഇറാൻ ഇപ്പോൾ ലൈവായി ആക്രമിക്കുമ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്ത് തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിന്റെ ചിത്രങ്ങൾ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലെ അറബ് രാഷ്ട്രങ്ങളിൽ നിന്ന് ഇസ്രായേലിന് ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ടുകളെല്ലാം നിലക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇറാൻ ഇസ്രായേലിന് മുൻ മേലെ എന്തെങ്കിലും രൂപത്തിലുള്ള ഒരു നേട്ടം കൈവരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇസ്രായേലിന് പിന്തുണ കൊടുക്കാൻ അറബ് രാഷ്ട്രങ്ങൾക്ക് കഴിയില്ല. കാരണം അത് അറബ് രാഷ്ട്രങ്ങളുടെ ഭാവിയെ ഇല്ലാതാക്കുമെന്ന് അവർക്കും അറിയാം. അതുകൊണ്ട് അവരെല്ലാം കൂറുമാറും. കഴിഞ്ഞ ദിവസം തന്നെ യു എ ഇ ഇസ്രായേലുമായിട്ടുള്ള ബന്ധങ്ങൾ വിച്ഛേദിച്ചു എന്നിട്ടുള്ള എന്ന് തുടങ്ങിയിട്ടുള്ള വാർത്തകൾ വന്നിരുന്നു. അത് എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്നറിയില്ല. കാരണം മിഡിൽ ഈസ്റ്റിന്റെ ചിത്രങ്ങൾ ഈ ഒരു ആക്രമണത്തിലൂടെ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.